അങ്ങനെ നിരവധി ഹോട്ടലുകളിൽ ഈ കുഴിമന്തി എന്ന് പറയുന്ന ഒരു ഭക്ഷണം കഴിച്ചതിൻ്റെ ഇതിൽ നിരവധി പേരാണ് നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടത്. പക്ഷേ UK-യിൽ പോകാനായിട്ട് സൂര്യ എന്നൊരു നേഴ്സ് അരളിയുടെ പൂ കഴിച്ച് എന്ന ഒരു കാരണത്താൽ യാതൊരുവിധ മറ്റു പഠനങ്ങളൊന്നും നടത്താതെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളെല്ലാം അരളിപ്പൂ നിരോധിക്കുകയുണ്ടായി. തിരുമേനി അഖിലമണ്ഡലം തന്ത്രി അഖിലമണ്ഡലം കേരള തന്ത്രിമണ്ഡലത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലും വർഷങ്ങളായി ക്ഷേത്രത്തിൻ്റെ ആരാധനാലയങ്ങളിലും ക്ഷേത്ര പൂജകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന തിരുമേനിക്ക് ഈ സർക്കാർ എടുത്ത ഈ തീരുമാനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാധാരണഗതിയിൽ പൂജാതി കർമ്മങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നത് തുളസിയും തെറ്റിയും കൂവളത്തിലയും ആണ്. തുളസിയില, തെറ്റിപ്പൂവ്, കൂവളത്തില എന്നിവയാണ്. അരളിപ്പൂവും ഉപയോഗിക്കാറുണ്ട്. ഈ ചുമന്ന അരളി എന്ന് പറയുന്നതിനകത്ത് കെമിക്കലായിട്ടുള്ള വിഷദ്രാവകം, പോയ്സണസായിട്ടുള്ള ദ്രാവകമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ പൂജാതി കർമ്മങ്ങളിൽ പൂവ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കറയിലാണ് ഈ കെമിക്കൽ കൂടുതൽ കാണുന്നത്. അത് പൂജാതി കർമ്മങ്ങളിൽ നിവേദ്യങ്ങളിൽ തിളച്ച പായസത്തിലോ അങ്ങനെയുള്ള നിവേദ്യങ്ങളിൽ ഇടുകയാണെങ്കിൽ അത് ഉള്ളിൽ പോകാൻ സാധ്യതയുണ്ട്. ആ ഒരു കാരണത്താൽ അത് നിരോധിക്കണമെന്നില്ല. അതേ സമയത്ത് അത് പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുകയും പൂജയ്ക്കെടുക്കുകയും ചെയ്യാം. നിവേദ്യാദി വസ്തുക്കളിൽ അത് ഇടരുത് എന്നുള്ളത് നിഷ്കർഷിക്കേണ്ടതാണ്. അതുകൊണ്ട് മാത്രം, ആ ഒരു കാരണത്താൽ മാത്രം ഈ പൂവ് പൂജയ്ക്കെടുക്കാൻ പാടില്ല, ക്ഷേത്രങ്ങളിൽ നിരോധിക്കണം എന്ന് തീരുമാനമെടുത്തത് ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അത് പുനഃപരിശോധിക്കേണ്ടതാണ്. കുഴിമന്തിയുടെ കാര്യം പറയുമ്പോൾ അതിനകത്തൊക്കെ അതിൻ്റെ ശരിയായ ശാസ്ത്രീയത പരിശോധിച്ച് നോക്കി വേണം. അത് പഴകിയാൽ തന്നെ അത് ഭക്ഷണം ശരിയാവത്തില്ല, ആപത്ത് വരുത്തുന്നതാണ്. അതുകൊണ്ട് കുഴിമന്തി പൊതുവേ അത് നിരോധിക്കാതിരിക്കുകയും ഈ ഇത്തരം പുഷ്പങ്ങൾ പൂജയ്ക്കെടുക്കാതിരിക്കുകയും ചെയ്യുക, അത് നിരോധിക്കുകയും ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതാണ്. കാരണം പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട പുഷ്പമല്ല എങ്കിലും സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന അരളിയാണ്. അതിനകത്തുള്ള കെമിക്കൽസ് ഉള്ളിൽ പോകാതിരിക്കാനുള്ള സംവിധാനമാണ് നോക്കേണ്ടത്. അതിന് വേണ്ട ശരിയായ ബോധവൽക്കരണം മാത്രം മതിയാകുന്നതാണ്. അതുപോലെ കുഴിമന്തിയുടെ ശാസ്ത്രീയത പരിശോധിച്ച് വേണം അത് കൂടുതലും ദോഷങ്ങൾ ചെയ്യുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും രണ്ടു ഭാവത്തിൽ കാണുമ്പോൾ അരളിപ്പൂവിൻ്റെ ദോഷഫലം നമുക്ക് ബോധവൽക്കരണത്തിലൂടെ തന്നെ അത് വളരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൂടെ തന്നെ മാറ്റം വരുത്താവുന്നതാണ്. മറ്റേതിൻ്റെ ശാസ്ത്രീയത കൂടെ പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയുള്ളൂ.
എങ്കിൽ തന്നെയും ഒരു അവബോധം കൊടുക്കുകയല്ലേ വേണ്ടുന്നത്? ഇത് ഈ നിരോധനം ഹിന്ദു സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയായിട്ടല്ലേ, അല്ലെങ്കിൽ അങ്ങനൊരു ചോദ്യവും അങ്ങേപ്പോലെയുള്ള സംസ്ഥാന തന്ത്രിമണ്ഡലത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഇത്തരം സംഘടനാ ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് ചോദിച്ച് കൂടിയാലോചന നടത്തിയിരുന്നെങ്കിൽ നല്ലൊരു ഉപദേശം കൊടുക്കാൻ സാധിക്കുമായിരുന്നില്ലേ?
തീർച്ചയായും അത്തരം ഒരു കൂടിയാലോചനയ്ക്ക് നമ്മുടെ ദേവസ്വം ബോർഡ് തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനു മുമ്പേ അതിന് തന്ത്രിമാരുമായിട്ട് ആലോചിക്കാതെ ഒരു തീരുമാനത്തിലെത്തി പെട്ടെന്ന് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത. അപ്പോൾ അങ്ങനെ കൂടിയാലോചിച്ചിരുന്നെങ്കിൽ നമുക്ക് ശരിയായ രീതിയിലുള്ള ബോധവൽക്കരണം നടത്താൻ, ഈ കാര്യത്തിൽ നടത്താനും നമുക്ക് സാധിക്കുമായിരുന്നു.